പട്ടിണി മാറ്റാൻ വീതിയേറ്റം, സാഹോദര്യം ഏകത്വം.
Janakerala yathra ജനസാഗരമായി വെട്ടിമുറിച്ച കോട്ടയിൽ നിരനിരയായി എത്തിച്ചേർന്നതോടെ വിസ്മയത്തിന്റെ ആർത്തിരമ്പലുകളാണ് ഉയർന്നത്.
Janakerala Yathra സിന്ദാബാദ്.
Social Democratic Party of India ഇവിടെ കേരളത്തിലെ ഇന്ത്യ രാജ്യത്ത് പുതിയ ചില ആശയങ്ങളും ദലിത് പിന്നാക്ക ജനവിഭാഗങ്ങളുടെ ഉയർത്തെഴുന്നേൽപ്പിനുള്ള മുദ്രാവാക്യവുമായി രംഗത്ത് വന്നപ്പോൾ ഈ പാർട്ടിക്ക് ഒരിക്കലും പ്രസക്തിയില്ല എന്ന് പ്രവചിച്ച കേരളത്തിൽ ഒരു പെരുവിരൽ കുത്തി നിൽക്കാൻ പോലുമുള്ള സ്ഥലം കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂമികയിൽ ബാക്കിയില്ല എന്ന് പറഞ്ഞ ആളുകളോട് കേരളത്തിന്റെ മണ്ണിൽ Social Democratic Party of India പെരുവിരലല്ല രണ്ട് കാൽപാദങ്ങളും വെച്ച് ഇരിപ്പുറപ്പിച്ചിരിക്കുന്നുവെന്നാണ് എനിക്ക് ഈ പ്രവർത്തകന്മാരെ സാക്ഷി നിർത്തി പറയാനുള്ളത്.
ഇവിടെ യാതൊരുവിധ സോവറിന്റിയുമില്ല, പരമാധികാരവുമില്ല. അധികാരമൊക്കെ തന്നെ മറ്റ് വൈദേശിക ശക്തികളുടെ കൈകളിലാണ്, മൂലധന ശക്തികളുടെ കൈകളിലാണ്. ഇവരാണ് ഇവിടെ രാജ്യം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. കോടികളും 1 ലക്ഷം കോടികളും ആസ്തിയുള്ള ആളുകളാണ് ഈ രാജ്യം അതിൻ്റെ അജണ്ടകൾ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിർണയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എങ്ങനെ പരമാധികാരമുണ്ടെന്ന് പറയാൻ സാധിക്കും? അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഒക്കെ തന്നെ ബന്ധങ്ങൾ, അവർക്ക് വേണ്ടിയല്ലേ ഈ ദളിതുകളെയും ആദിവാസികളെയും മുസ്ലിങ്ങളെയും ഒക്കെ തന്നെ കൂട്ടം കൂട്ടമായി കുടിയൊഴിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ സ്വന്തം ഭൂപ്രദേശങ്ങളിൽ നിന്ന് ആട്ടിയോടിക്കുകയാണ്. അവരുടെ ജീവൽ പ്രശ്നങ്ങൾക്ക് നേരെ മുഖം തിരിഞ്ഞിരിക്കുകയാണ് സർക്കാരുകൾ. അത് കേരള സർക്കാരായാലും കേന്ദ്ര സർക്കാരായാലും ഒക്കെ തന്നെ.
ഇവിടെ കേരളത്തിൽ പോലും മന്ത്രിമാര് സ്പെഷ്യൽ ഇക്കണോമിക് സോണിലൊക്കെ തന്നെ യാതൊരുവിധ പ്രത്യേക സാമ്പത്തിക മേഖലകൾ അതിനൊന്നും തന്നെ യാതൊരുവിധ തടസ്സങ്ങളുമില്ലാതെ അനുമതി നൽകുകയാണ്. നമ്മുടെ വ്യവസായ മന്ത്രി പറയുകയുണ്ടായി, യാതൊരു തടസ്സവുമില്ലായിരുന്നില്ല ഇത്തരം മേഖലകൾക്ക് അനുമതി നൽകാൻ. ഈ പാവങ്ങളെ, ദരിദ്രരെ, നിരാലംബരെ ആട്ടിയോടിപ്പിച്ചുകൊണ്ട് കുടിയൊഴിപ്പിച്ചുകൊണ്ടാണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ പരിദേവനങ്ങൾക്ക് മുഖവില കൊടുക്കുന്നില്ല. വ്യവസായത്തിന്റെയും വികസനത്തിന്റെയും വികലമായ സങ്കല്പങ്ങളുമായിട്ടാണ് ഇത്തരക്കാർ രംഗത്ത് വരുന്നത്. അതുകൊണ്ടാണല്ലോ കേരളത്തിലെ മന്ത്രി ചോദിച്ചിട്ടുള്ളത്, എങ്ങനെ തെങ്ങിന്റെ മണ്ടയിൽ വികസനം വളരുമെന്നാണ് ചോദിക്കുന്നത്. അവർക്ക് കാർഷിക വിഭവങ്ങളെ സംബന്ധിച്ച് ചിന്തയില്ല. വ്യവസായങ്ങൾ ഇതൊക്കെ തന്നെ ആക്രാന്തത്തിന്റെയും ആർത്തിയുടെയും ധുരയുടെയും ഭാഗമാണിത്. സ്വന്തം സാമ്രാജ്യം, സ്വന്തം ശക്തി പോഷിപ്പിക്കാൻ വേണ്ടി, സ്വന്തം സമ്പൽ മേഖല വികസിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമായ താല്പര്യങ്ങളാണിത്. പാവങ്ങളെ സംബന്ധിച്ച് ചിന്തയില്ല. ഇത് കേന്ദ്രത്തിലെ കാര്യം പറയേണ്ടില്ല, കേരളത്തിലെ മന്ത്രിമാരുടെ അവസ്ഥ പോലും ഇതാണ്. കുതിച്ചുയരുന്ന വിലക്കയറ്റത്തെ സംബന്ധിച്ച് സംവദിക്കാൻ ഇവർക്ക് എവിടെ സമയം? BPL-നെ സംബന്ധിച്ച് ചിന്തിക്കാൻ നേരമില്ല. ഇവർക്കൊക്കെ തന്നെ IPL-നെ സംബന്ധിച്ചാണ് ചർച്ച. IPL-ആണ് ഇവരുടെ ചിന്ത. IPL കൊണ്ട് ഒരു സമൂഹത്തിനെ സമ്പന്ന പക്ഷത്തിന്റെ കൂടെ നിന്നുകൊണ്ട് എത്രമാത്രം തങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുമെന്നാണ് ആലോചിക്കുന്നത്. അതുകൊണ്ടാണ് ബിലോ പോവർട്ടി ലൈനിലുള്ള ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയുള്ള കീഴെയുള്ള ജനങ്ങളുടെ അടിസ്ഥാന ബേസിക് ആയിട്ടുള്ള ആവശ്യങ്ങളെ പോലും അവർക്ക് ആലോചിക്കാൻ സമയമില്ല, നേരമെവിടെ?
ഇത് ഒരു പുതിയ പാർട്ടിയാണ്. ഈ പുതിയ പാർട്ടി കഴിഞ്ഞ 63 വർഷത്തെ പൊളിച്ചെഴുതാൻ വേണ്ടി ജനിച്ചിട്ടുള്ള പാർട്ടിയാണ്. കഴിഞ്ഞ 63 വർഷക്കാലത്തെ അടിമത്തത്തെ നിരാകരിക്കുന്ന പാർട്ടിയാണ്. ദളിതുകൾ ഇന്നും വിവേചനത്തിന് വിധേയമായി കൊണ്ടിരിക്കുന്നു. മുസ്ലിങ്ങൾക്ക് അധികാരത്തിലേക്ക് അടുക്കാൻ സാധിക്കുന്നില്ല. തമിഴ്നാട്ടിലെ ഉത്തപ്പപുരം എന്ന സ്ഥലത്ത് ഒരു സവർണന്മാരൊരു മതിൽ കെട്ടിയിരിക്കുന്നു, ഒരു അവർണ മതിൽ. എന്ന് വെച്ചാൽ അവർണരെ കാണാൻ പറ്റാത്ത വിധത്തിൽ ഒരു മതിൽ കെട്ടിയിരിക്കുന്നു. ഞങ്ങൾക്കവരെ കാണാൻ പറ്റില്ല. ഐത്തത്തിന്റെ മതിൽ വന്നിരിക്കുന്നു. നിങ്ങൾക്കറിയാമോ, ഗുജറാത്തിൽ 1589 ഗ്രാമങ്ങളിൽ ചില സന്നദ്ധ സംഘടനകൾ നടത്തിയിട്ടുള്ള പഠനത്തിൽ ചില കാര്യങ്ങൾ വ്യക്തമാക്കുകയുണ്ടായി. എന്താണത്? ഈ പലയിടങ്ങളിലും പഞ്ചായത്ത് പ്രസിഡന്റുമാർ ദളിതുകളായിരിക്കും, മെമ്പർമാർ സവർണരായിരിക്കും, ബ്രാഹ്മണന്മാരായിരിക്കും. ഈ ബ്രാഹ്മണന്മാരുടെ അടുത്ത് ദളിത് സഹോദരന് ഇരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് സവർണർ കസാരകളിലും ദളിതനായ പഞ്ചായത്ത് പ്രസിഡന്റ് നിലത്തുമിരിക്കുന്ന തറയിലും ഇരിക്കുന്ന സാഹചര്യം ഇന്ത്യ രാജ്യത്ത് മോഡിയുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ശ്രീകൃഷ്ണ കമ്മീഷൻ 1992 നിയമിതമായ ശ്രീകൃഷ്ണ കമ്മീഷൻ ബോംബെയിൽ നടന്ന കലാപത്തിന് ഉത്തരവാദിത്വം ശിവസേനയുടെ താക്കറയ്ക്കും അതുപോലെയുള്ള ആളുകളുടെ മേലും ചുമത്തി. കൊല്ലം എത്ര കഴിഞ്ഞു? ഇത്രയും കാലമായിട്ട് 18 വർഷത്തിനിടയിൽ ഒരര ദിവസമെങ്കിലും നമ്മുടെ ശിവസേനയുടെ നേതാവ് ബാൽ താക്കറെ അര ദിവസമെങ്കിലും ജയിലിൽ കഴിഞ്ഞോ? എന്തുകൊണ്ട് സാധിക്കുന്നില്ല? ആരാണ് ഇതിന് ഉത്തരവാദി? BJP ഭരിച്ചിരുന്നു അവിടെ, എന്നാൽ ഇപ്പോൾ ഭരിക്കുന്നത് ആരാണ്? കഴിഞ്ഞ 5 വർഷം ഭരിച്ചതാരാണ്? ഇപ്പോൾ ഭരിക്കുന്നതാണ്. എന്താ കോൺഗ്രസിന് മുട്ടുവിറക്കുന്നത്? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. എന്താണ് മുസ്ലിങ്ങളുടെ പ്രശ്നം വരുമ്പോ, നീതിയുടെ പ്രശ്നം വരുമ്പോ, മറ്റുള്ളവരുടെ മറ്റ് സവർണ വിഭാഗങ്ങളുടെ പ്രശ്നം വരുമ്പോൾ എന്താണ് ഈ ഇരട്ടത്താപ്പ്? എന്തുകൊണ്ടാണ് മുട്ടിവിറക്കുന്നത്? ഇതാണ് ഈ ചോദ്യത്തിനാണ് നമുക്ക് ഉത്തരം കിട്ടേണ്ടത്. അതിൻ്റെ ഉത്തരമാണ് Social Democratic Party of India. നിങ്ങൾക്കറിയാം, നിങ്ങൾ പറയുന്നു ലിബർഹാൻ കമ്മീഷൻ ബാബരി മസ്ജിദ് സംബന്ധമായി പറയുന്നു. ബാബരി മസ്ജിദ് തകർത്തിട്ട് എത്ര വർഷമായി? ഏതെങ്കിലും ഒരാൾ അക്കാര്യത്തിന്റെ പേരിൽ അക്കാര്യത്തിൽ ഇതേവരെ ഒരു വിചാരണ നേരിടുകയുണ്ടായിട്ടുണ്ടോ? പക്ഷേ നിങ്ങൾ നോക്കൂ, അക്ഷർധാം ക്ഷേത്രം ഏതാനും ചില ആളുകൾ അതിന് ബോംബ് വെക്കുകയുണ്ടായി, തകർക്കുകയുണ്ടായി. നമ്മൾ അതിനെ ന്യായീകരിക്കാൻ പോകുന്നില്ല. നമ്മളിവിടെ പേടിച്ചിട്ടൊന്നുമല്ല ന്യായീകരിക്കുന്നില്ല എന്ന് പറയുന്നത്. നമുക്ക് ന്യായീകരിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെയാണ്. അല്ലാതെ ഈ RSSകാരെ അതുപോലെ മറ്റുള്ളവരെ പേടിച്ചിട്ടൊന്നുമല്ല. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. അത് ഒരു ക്ഷേത്രം തകർക്കുന്നത്, ഒരു പള്ളി തകർക്കുന്നത്, ഒരു ചർച്ച് തകർക്കുന്നത് ഒരു മാന്യമായ സംഗതിയല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ടാണ് നമ്മൾ അതിനെ. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, അക്ഷർധാം ക്ഷേത്രം തകർത്ത് ഒരു വർഷത്തിനുള്ളിൽ വിധി വന്നു. 5 പേരെ തൂക്കിലേറ്റാൻ വിധിച്ചു, ബാക്കി കുറെ ആളുകൾക്ക് ജീവപര്യന്തം വിളിച്ചു. അങ്ങനെ ഭയങ്കരമായ വിധി വന്നു. എത്ര സ്പീഡിലാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അവിടെ സ്പീഡ്, എന്തുകൊണ്ടാണ് ഇവിടെ സ്പീഡില്ലാത്തത്?
இன்னும் இந்த அடித்தட்டு மக்கள், சப்ரஸ்ட் டிப்ரெஸ்ட் சொல்லக்கூடிய அடித்தட்டு மக்கள், ஒடுக்கப்பட்ட மக்கள், தாழ்த்தப்பட்ட மக்கள், பிற்படுத்தப்பட்ட மக்கள், மிக பிற்படுத்தப்பட்ட மக்கள், மைனாரிட்டி மக்கள், முஸ்லீம் மக்கள், கிறிஸ்துவ மக்கள், இப்படி ஒடுக்கப்பட்ட மக்கள் எல்லாம் இன்னும் தாழ்ந்துதான் கிடக்கிறார்கள். அவர்களை கை தூக்கி விடுவது, அவர் வாழ்வில் ஒளியேற்றுவது என்பதற்காக பிறக்கப்பட்டிருக்கக்கூடிய பிறந்திருக்கின்ற பச்சிளம் குழந்தையாக இருக்கக்கூடிய SDPI கட்சி வளர வேண்டும், வளர வேண்டும். அதன் மூலமாக மக்கள் வாழ்வு பெற வேண்டும். ஏனென்றால் நான் அரசியல் கட்சிகளை சார்ந்து இருந்தாலும் கூட என்னுடைய நான் பிறந்த புதுச்சேரி மாநிலத்தில் அங்கே இருக்கக்கூடிய என்னை சார்ந்த மீனவ மக்களுக்கு மட்டுமல்ல, அனைத்து தலித் மக்களுக்கும், ஒடுக்கப்பட்ட மக்களுக்கும், ஆதிவாசி மக்களுக்கும், பிற்படுத்தப்பட்ட மக்களுக்கும், உழைப்பாளி வர்க்கத்துக்காக நீண்ட காலமாக பணியாற்றி கொண்டிருப்பவன். ஒரு 20 ஆண்டு காலம் பத்திரிகை துறையில் பணியாற்றி அதற்கு பிறகு இந்த சமூக பணியில் என்னை ஈடுபடுத்திக் கொண்டவன் என்ற முறையில் சமூக நீதியில் நாட்டம் கொண்டவன். சமூக நீதி, சோசியல் ஜஸ்டிஸ் என்று சொன்னால் அது மக்களுக்கான நீதி.
വഴിയരികിൽ ആവേശപൂർവം സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ജനസാമാന്യം കാത്തു നിൽക്കുകയായിരുന്നു. സ്വീകരണ വേളകളിൽ, സമാപന സമ്മേളനങ്ങളിൽ എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകൾ SDPIയിൽ അംഗത്വം സ്വീകരിച്ചുകൊണ്ട് ഇതിലേക്ക് കടന്നു വരികയായിരുന്നു എന്നവർ പറയുന്നു. ആദിവാസികളും പിന്നാക്കക്കാരും ദളിതുകളുമൊക്കെ അവരുടെ പരമ്പരാഗതമായ ആഹ്ലാദ പ്രകടനത്തിൻ്റെ സങ്കേതങ്ങളുടെ അകമ്പടിയോടുകൂടിയായിരുന്നു ഈ ജാഥയെ എതിരേറ്റത് എന്ന് നാം അറിയുന്നു. അത്യുഷ്ണത്തെ വകവെക്കാതെ ഇടയ്ക്ക് വന്ന വേനൽ മഴയെ അവഗണിച്ചുകൊണ്ട് ആബാലവൃദ്ധം ജനങ്ങൾ.